Hi guys, welcome back to our channel. അപ്പോൾ ദേ നമ്മുടെ കുഞ്ഞുവിൻ്റെ വാവൊക്കെ മാറിയിട്ടുണ്ട്. അതെനിക്ക് ചെറുതായിട്ട് എനിക്ക് കിട്ടിയിട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ജസ്റ്റ് ഈവനിങ് വാക്കിന് ഇറങ്ങിയതാണ്. അപ്പോൾ ദേ നിങ്ങളെ കണ്ട് വർത്താനൊക്കെ പറയാൻ വേണ്ടിയിട്ട് കുഞ്ഞു ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. വർത്താനം പറഞ്ഞേ.
I guess let me in the end.
വാവ് മാറിയോ?
Bye bye.
മരുന്ന് കഴിച്ചോ?
Kasho.
ആ, ഞങ്ങളിതേ വാവൊക്കെ മാറി വരുന്നുണ്ട് ഞങ്ങളുടെ. അപ്പോൾ അതേ വീട്ടിലെല്ലാവർക്കും കിട്ടാൻ വഴിയുണ്ട്. ട്വൻറ്റി ഫോർ അവേഴ്സ് എൻ്റെ ഒപ്പം ആയതുകൊണ്ട് എനിക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ട്. എനിവേ നമുക്ക് നോക്കാം എന്താന്ന്. എന്തായാലും ഇവൻ ഉഷാറായിട്ട് വരുന്നുണ്ട്.
And Usai Usai Usai
ഏ ഉഷാറായാ? ഉഷാറായി. വാവ് മാറിയോ?
Bye bye.
വാവ് മാറി. അപ്പോൾ ദേ ഞങ്ങളിതേ ഇവിടേക്കൊക്കെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാട്ടെ. വീട്ടിൽ തന്നെ ഇരുന്ന് വട്ടായി തുടങ്ങി. അപ്പോൾ ദേ ചുമ്മാ വീടിൻ്റെ അടുത്തേക്കൊന്ന് നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം അവനും വീട്ടിൽ തന്നെ ഇരുന്ന് ഭ്രാന്താവുണ്ടല്ലോ എന്ന് വെച്ചിട്ടേ ഞങ്ങൾ ചുമ്മാ ഇറങ്ങിയതാ.
Titia.
പറ്റണില്ലേ
Yadam.
കുഞ്ഞു?
Huh?
നാശാക്കാൻ പാടില്ല കേട്ടോ, കയ്യിൽ പൊടിയാവും, കയറണ്ട.
Kundi.
ഇങ്ങനെ കല്ല് പറക്കണേ കളയി.
Go. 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 Oh yeah. Go.
കുയിലേ കുയിലേ കുയിലേ
Huh? Huh?
കുയിലേ കൂ എന്ന് പറയാ.
Huh?
കുയിലേ നീ പറഞ്ഞേ, കൂ എന്ന് പറഞ്ഞേ.
Go.
തൊട്ടാവാടി എവിടെ?
Da. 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 Da.
എവിടെ തൊട്ടാ നീ തൊട്ടാവാടീനെ?
Da. Da.
എവിടെ?
Da. Tutti.
തൊട്ടാ?
Tutti.
ഇവിടെ തൊട്ടാവാടിയിൽ തൊട്ട് കളിക്കാണ് മെയിൻ വിനോദം.
Go.
എന്നിട്ടാ?
Go.
ആ ആ തൊട്ട് തൊട്, എന്നാലേ വാടുള്ളൂ.
Tutti. Go, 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 go.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ ബൈ. ബൈ പറഞ്ഞു പൊന്നു.
Bye.
Tata.
Tata.